Ikat സീരീസിലെ സെക്കൻഡ് വീഡിയോ ആണിത്. ഫസ്റ്റ് വീഡിയോ കണ്ടിരുന്നോ? ഇതിലുണ്ട് ഒരുപാട് കളക്ഷൻസ്, നമുക്ക് കാണാം. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക്, വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ വരുന്നു. അങ്ങനെ നെക്സ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ ഡിസൈൻസ്. ഒരു പർട്ടിക്കുലർ പാറ്റേണിലാണ് ഇക്കത്തിലെ ആ ഒരു ഇത് വരിക. അത് നമ്മൾ സാധാരണ നമ്മൾ ഫാബ്രിക്കിൽ കാണുന്ന പോലെ ഒരു പ്രിന്റിങ് മെത്തേഡല്ല, അത് വീവ് ചെയ്ത് വരുന്ന ആ ഒരു പാറ്റേൺസ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് ആ ട്രഡീഷണൽ ഫാബ്രിക്കിന് അതിൻ്റേതായ ഒരു വാല്യൂ ഉള്ളത്. നല്ലൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. കുറച്ച് കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവും കളറിൽ നമ്മൾ ക്യാമറയിൽ കാണുന്നതിനേക്കാളും. ഇത് കുറച്ചുകൂടി ഒരു ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞൊരു ക്രീം ടച്ചിലേക്ക് വരുന്ന ഒരു ഓഫ് വൈറ്റ് ആണ്. നെക്സ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു. ഇതെല്ലാം premium ikat forty four inch width വരുന്നു. One seventy rupees per metre. One ഫിഫ്റ്റിയുടെ വേറൊരു വെറൈറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ ആ ഫസ്റ്റ് വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു ഫസ്റ്റ് പാർട്ടിൽ. അതിൻ്റെ വേറൊരു വീഡിയോ എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്യാം. അത് നമുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. വൺ ഫിഫ്റ്റി. അത് രണ്ടും തിക്നെസ്സിലൊക്കെയാണ് വ്യത്യാസം വരുന്നത്. അതിൻ്റെ ആ ഒരു മേക്കിംഗ് പ്രോസസ്സിൽ വരുന്ന കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. ഇക്കത്തെന്ന് പറഞ്ഞാൽ നമുക്ക് കുർത്തീസ് ചെയ്യാൻ മാത്രമല്ല, കുർത്തി ഫ്രോക്ക് അങ്ങനെ ചെയ്യുന്ന ഒപ്പം തന്നെ ജെൻസിന് ഷർട്ട് ചെയ്യാനും കുർത്ത ചെയ്യാനും എല്ലാം നല്ലതാണ് നമ്മൾ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഫെസ്റ്റിവൽ സീസണിൽ അങ്ങനെ ആ ഒരു കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനും പിന്നെ ഒരു വെഡ്ഡിങ് ഈവിൽ ഫംഗ്ഷനിൽ കുർത്ത മോഡൽ ചെയ്യാനെല്ലാം പറ്റിയ ഫാബ്രിക്സ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നു. One seventy rupees per metre. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. നിങ്ങൾക്ക് നോർമലി ഒരു ടോപ്പ് ചെയ്യാനാണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് വേണ്ടി വരിക. അപ്പോൾ എ ലൈനിൽ കുറച്ചുകൂടെ പ്ലസ് സൈസ് ഉള്ളവർ ഡബിൾ എക്സൽ ഓൺവേർഡ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക.